ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ aviyal ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിയലിൻ്റെ ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് അരപ്പ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ, ചെറിയ ജീരകം, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉള്ളി, കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ, ഇതേപോലെ വെള്ളം ചേർക്കാതെ. ഇപ്പോൾ ഇനിയിപ്പോൾ അതാ നമ്മുടെ പച്ചക്കറികളൊരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അരപ്പ് ഇതിൻ്റെ നടുവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പൊതിഞ്ഞ് വെക്കാം കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് വെന്ത് വരുമ്പോഴത്തേന് ആ വെള്ളം കൂടെ വറ്റി വന്നോളും. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ഇനി ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മൾ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും. പിന്നെ തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഒരുപാടിട്ട് മിക്സ് ആക്കണ്ട, പൊട്ടി പോവുള്ളൂ പച്ചക്കറികൾ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ tasty sadya special aviyal ready ആയിട്ടുണ്ട്. ഒരു ലൈക്ക് തരാൻ മറക്കരുതേ.